മഹാരഥന്മാർ സമൂഹത്തിൽ നിന്നും ഉന്മൂലനം ചെയ്ത അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സമൂഹത്തിലേക്ക് തിരികെ വരാതിരിക്കാനുള്ള ജാഗ്രത നമുക്കുണ്ടാകണമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ആത്മബോധോദയ സംഘം സ്ഥാപകൻ ശുഭാനന്ദ ഗുരുവിന്റെ ജീവചരിത്രം ആധാരമാക്കി നിർമ്മിച്ച ഡോക്യുമെന്ററി റിലീസിംഗ് നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ശ്രീനാരായണ ഗുരുദേവനും അയ്യങ്കാളിയും വാഗ്ഭടാനന്ദനും ചട്ടമ്പിസ്വാമിയും ശുഭാനന്ദ ഗുരുവും ഉൾപ്പെടെയുള്ള മഹാരഥന്മാർ സമൂഹത്തിൽ നിന്നും ഉന്മൂലനം ചെയ്ത അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സമൂഹത്തിലേക്ക് തിരികെ വരാതിരിക്കാനുള്ള ജാഗ്രത നമുക്കുണ്ടാകണമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ആത്മബോധോദയ സംഘം സ്ഥാപകൻ ശുഭാനന്ദ ഗുരുദേവന്റെ ജീവചരിത്രം ആധാരമാക്കി മാന്നാർ ഗ്രാമപഞ്ചായത്ത് ജീവനക്കാരൻ മനു മാന്നാർ സംവിധാനം ചെയ്ത അനിമേഷൻ ഡോക്യുമെന്ററി ശുഭാനന്ദ ഗുരുവിന്റെ റിലീസിംഗ് കർമ്മം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് ഭൂഷണമല്ല. നല്ല ഐക്യവും സ്നേഹവും സൗഹാർദ്ദവും യോജിപ്പും മാനവികതയെ ഉയർത്തിപ്പിടിക്കുകയാണ് നമ്മുടെ ലക്ഷ്യമെന്ന് നമ്മുടെ തലമുറയെ പഠിപ്പിക്കാൻ കഴിയുന്ന രൂപത്തിലായിരിക്കണം ഈ മഹാന്മാരുടെ ആശയങ്ങളൊക്കെ നമ്മൾ പ്രചരിപ്പിക്കുകയാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് ശുഭാനന്ദ ഗുരുദേവന്റെ ജീവചരിത്രം ഒരു ഡോക്യുമെന്ററിയായി ഇവിടെ പ്രകാശനം ചെയ്യുക. ഇവിടെ പ്രിയപ്പെട്ട മനു മാന്നാർ, പ്രിയപ്പെട്ട തുളസീധരൻ ബോംബെ നിർമ്മിച്ച് ഇവിടെ അനാവരണം ചെയ്യുന്നു.
മാന്നാർ കോയിക്കൽ ജംഗ്ഷന് സമീപം എസ് എൻ ഡി പി ശാഖ ഹാളിൽ നടന്ന ചടങ്ങിൽ മാന്നാർ S N D P union convener Anil P Sreerangam അധ്യക്ഷത വഹിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എം പി മുഖ്യപ്രഭാഷണം നടത്തി. M S Arunkumar M L A, folklore academy chairman O S Unnikrishnan, Sureshananda Swamikal Sivagiri Math, Swami Sivananda Saraswati Maharaj, Malankara Yakobaya Syrian orthodox സഭ നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ കുറിലോസ് മെത്രോപ്പൊലിത്ത, കുട്ടമ്പേരൂർ ആത്മബോധോദയ സംഘം ജന്മഭൂമി സെക്രട്ടറി അപ്പുക്കുട്ടൻ പത്തനംതിട്ട, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പുഷ്പലത മധു, ടി വി രത്നകുമാരി, വിജയമ്മ ഫിലേന്ദ്രൻ, ഷീബ സതീഷ്, എം ജി ശ്രീകുമാർ, ഡോക്യുമെന്ററി നിർമ്മാതാവ് തുളസീധരൻ മുംബൈ എന്നിവർ സംസാരിച്ചു. റിട്ടയർഡ് ജില്ലാ ജഡ്ജി എസ് സുരേഷ് കുമാർ സ്വാഗതവും ആചാര്യൻ പ്രശാന്ത് ചിങ്ങവനം നന്ദിയും പറഞ്ഞു. മാന്നാറിന്റെ ചരിത്ര ഗ്രന്ഥകാരൻ പി ബി ഹാരിസ്, ജീവകാരുണ്യ പ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ അൻഷാദ് മാന്നാർ, ചലച്ചിത്ര കലാസംവിധായകൻ രാജീവ് കോവിലകം, ഗാനരചയിതാവ് സുരേഷ് കാർത്തിക് എന്നിവരെയും ഭജൻസ് അവതരിപ്പിച്ച വള്ളികുന്നം ബ്രദേഴ്സ്, തിരുവാതിര അവതരിപ്പിച്ച മാന്നാർ ശ്രീശങ്കര തിരുവാതിര സംഘത്തെയും ചടങ്ങിൽ ആദരിച്ചു. ജനപ്രതിനിധികൾ, വിവിധ ആത്മീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.